ഈ സ്റ്റാളിന് വലിയ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ഏറ്റവും കഠിനമായ ഒരു ആർട്ടെന്ന് ഞാൻ പറയും. നോക്കൂ, ഇതൊക്കെ എന്താ അത്ഭുതമല്ലേ? കണ്ടോ, ഇതെല്ലാം ചിരട്ടയിൽ കേട്ടോ, ചിരട്ടയിൽ കാർവ് ചെയ്ത് വച്ചേക്കുന്നത്. നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട് ഈ ചിരട്ടയിലെ ശില്പങ്ങളൊക്കെ. പക്ഷേ ഇത്രമാത്രം പെർഫെക്ഷനോടെ ചെയ്തിരിക്കുന്നത് ഞാനെങ്ങും കണ്ടിട്ടില്ല. ഇത് നമ്മുടെ പവലിയനിലെ ഒരു സ്റ്റാളാണ്. കണ്ടോ, ധാരാളമുണ്ട്. നമുക്കിതിൻ്റെ ശില്പികളെ കാണാം. അതിനു മുമ്പ് അവരുടെ വർക്കൊന്ന് കണ്ടാസ്വദിക്കാം. നോക്കൂ, നമ്മൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ചെയ്യാൻ സമയം കണ്ടെത്താറുണ്ടോ? ഇല്ല. നോക്കൂ, ശരിക്കും നമ്മുടെ ലൈഫ് വേസ്റ്റാക്കുകയല്ലേ? ഇതിനൊക്കെ എത്ര സമയം വേണം? ഓ, ഇത് എന്താ, ഒരു സ്പൈഡറാണ്. അതിൻ്റെ കാലുകൾ, അതിൻ്റെ ചുണ്ട്, ആഹാരം കഴിക്കാൻ ഉപയോഗിക്കുന്നേ ആ പല്ലുപോലെ ഇരിക്കുന്ന പാർട്ട് കണ്ടോ? എല്ലാത്തിനും വാവ്, ഇതാണ് സൂപ്പർ. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. എവിടെ ഇതിൻ്റെ ശില്പികളെവിടെ? ആ നിൽക്കുന്നുണ്ടല്ലോ. ഇത് എന്താ ഈ സംഭവം? ഇതൊക്കെ എന്ത് അത്ഭുതമാണ് നിങ്ങൾ ഈ കാണിച്ചിരിക്കുന്നത്. പറയാൻ വാക്കുകളില്ല. കണ്ടോ, സൂപ്പർ സൂപ്പർ സൂപ്പർ. എണ്ണമറ്റ ശില്പങ്ങൾ. ഒന്ന് പറഞ്ഞേ, ഇത് എന്താണ് ഇങ്ങനെയുള്ള ശില്പങ്ങൾ ചെയ്യാനുള്ള പ്രേരണ? ആരാണ് ശില്പി? ഇദ്ദേഹമാണോ?
എൻ്റെ പേര് സുജൻ.
ആ, എവിടെയാണോ?
എൻ്റെ മകനാണ് ആദ്യം ചെയ്തു തുടങ്ങിയത്.
ആ,
അവൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ശാസ്ത്രമേളയ്ക്ക് ചെയ്ത് പഠിച്ചതാണ് ആദ്യം, രണ്ടാം ക്ലാസ് മുതൽ. പിന്നെ അവനോടൊപ്പം നമ്മളും കൂടി ഏഴാം ക്ലാസ്സിലെത്തിയപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റേറ്റ് വിന്നറായിരുന്നു. പിന്നെ അങ്ങോട്ട് 10-ാം ക്ലാസ് വരെ 3 പ്രാവശ്യം സ്റ്റേറ്റ് വിന്നറായി.
പേര്, സ്ഥലം?
പേര് സിനോജ്, സ്ഥലം തിരുവനന്തപുരം ജില്ല, നെയ്യാറ്റിൻകര, മാവിളക്കടവ്. മാവിളക്കടവ്.
മാവിളക്കടവ്. ഓക്കെ, അവിടെ നമുക്ക് ഈ ക്രാഫ്റ്റുകളൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെക്കാനോ വിൽക്കാനോ ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ, ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് യൂണിറ്റായിട്ട്.
തുടങ്ങിയിട്ടുണ്ട്.
പ്ലാമുട്ടുകടയിലാണത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അവിടെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന സാധനങ്ങൾ കസ്റ്റമേഴ്സ് അവിടെ വരികയാണോ ചെയ്യുന്നത്, അതേ നമ്മൾ ഓൺലൈനിലോ മറ്റോ ഇതിനെ സെയിലാക്കുകയാണോ ചെയ്യുന്നത്?
ഓൺലൈനാണ് സെയിലാക്കാം.
ഓൺലൈനിൽ സെയിലാക്കും അല്ലേ? നമുക്ക് നമ്മുടെ ഉപജീവനത്തിനും നമ്മുടെ ഒരു സമ്പാദ്യം എന്ന രീതിയിലും ഈ തൊഴിൽ നമുക്ക് സഹായകമാണോ?
സഹായമാണ്.
ആണ്.
ആണ്,
അപ്പോൾ ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുമോ?
പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും.
അപ്പോൾ ഇൻ കേസ് ഇപ്പോൾ ഉദാഹരണത്തിന് ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ ചില ആൾക്കാർക്കുണ്ടല്ലോ എന്തും അവരെ ആവേശത്തിൽ കൊണ്ടെത്തിക്കും, എനിക്കിത് പഠിക്കണമെന്ന്. എന്താ ചേച്ചിക്ക് പറയാനുള്ളത്? ചേച്ചി പറഞ്ഞേ, ഇതൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു ചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാം. പക്ഷേ ഈ പെട്ടെന്നുള്ള ആവേശത്തിൽ പഠിക്കാൻ സാധിക്കുന്നുള്ള ഒരു സാധനമല്ല.
ആ ആ യെസ്, നല്ല
നല്ല ഏറ്റവും കൂടുതൽ ക്ഷമ ആവശ്യമുള്ള ഒരു സാധനമാണ്.
ഒന്നാണല്ലേ.
പിന്നെ വീട്ടുകാരുടെ സപ്പോർട്ട്, പഠിക്കുന്ന വ്യക്തിയുടെ ആഗ്രഹം, ഇതെല്ലാം ഇതിനെല്ലാം സമ്മതിച്ചിരിക്കും അവരുടെ പഠിത്തം.
അപ്പോൾ നമ്മൾ എന്നും സപ്പോർട്ടായിരുന്നു ഈ വക കാര്യങ്ങൾ ചെയ്യാൻ, അല്ലേ?
ആയിരുന്നു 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 ആയിരുന്നു.
ഏതൊക്കെ രീതിയിലാണ് ഈ ഇത് മെഷീനറീസ്, ഇപ്പോൾ നമ്മുടെ ഇലക്ട്രിക് സാധനങ്ങളായിട്ടുള്ള ഗ്രൈൻഡർ, അതേപോലെ അങ്ങനെയുള്ള എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
ആദ്യ കാലഘട്ടം
ആ
ഇപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മൾ ആദ്യം കൈകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളാണ്.
ആ ഓക്കെ.
മറ്റേ ആക്സോ ബ്ലേഡും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട്.
ആ ആ ഓക്കെ.
പിന്നെ ഇപ്പോൾ മിഷനറി ഉണ്ട്. മിഷനറി ഗ്രൈൻഡർ
ഗ്രൈൻഡർ കട്ട് ചെയ്യാൻ.
ഇതിലും ഗ്രൈൻഡർ ചേർത്തിട്ടുണ്ട്.
കട്ട് ചെയ്യും,
പക്ഷേ
സാൻഡിങ് മെഷീൻ,
സ്റ്റാൻഡിങ് മെഷീൻ മാത്രമേ ഉള്ളൂ.
യെസ് യെസ്, അതെ അതെ.
അത് മാത്രമേ ഉള്ളൂ,
മാത്രമല്ല, ഈവൻ മെഷീൻ കൊണ്ട് നമ്മൾ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചാലും നടക്കില്ല.
നടക്കൂല. ഇത് അല്ലാതെ പഠിച്ചാൽ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ തീർച്ചയായിട്ടും നമ്മുടെ കൈയുടെയൊക്കെ സുരക്ഷ ആര് നോക്കും? മെഷീൻ കൊണ്ടൊക്കെ ഇത് ചെയ്യുമ്പോൾ ഇത്രയും ചെറിയ സാധനങ്ങളാണ്, അതിനൊക്കെ മെഷീൻ്റെ സാധ്യതകൾ വളരെ കുറവാണ്. എനിക്കറിയാം എൻഗ്രേവർ ടൂളൊക്കെ ഉണ്ട്. Engraver tool, cutter, sanding machine, ഇതൊക്കെ ഉള്ളൂ. അല്ലാതെ ചിരട്ടയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഷീൻസൊന്നും ഇല്ല. ഇനി ഇത് നമ്മൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരുടെ നമ്പരൊക്കെ ഇതിൽ കൊടുക്കും. പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ടോ ഓൺലൈനിലോ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, ഇത് മഹത്തരമായൊരു ആർട്ടാണ്, നിലനിർത്തേണ്ട ഒന്നുമാണ്. Thanks കേട്ടോ, ഭയങ്കര സന്തോഷം നിങ്ങളെ പരിചയപ്പെട്ടതിൽ. എൻ്റെ പേരെന്താ?
ഷീജ.
ഷീജ. അപ്പോൾ കാണാം. ഓക്കെ.
Thanks.